ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള അച്ചിങ്ങത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുമായിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു പയറ് തോരനാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. അച്ചിങ്ങ പയറ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1/2 കിലോ അച്ചിങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേക്ക് കേട്ടോ. വലുതല്ല, ഞാൻ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ കഴുകിയതിന് ശേഷം ഞാൻ വാർന്ന് വെച്ചേക്കണതാണ്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് പയറ് ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്, അധികം വെള്ളമാവണ്ട. അപ്പം ഇത് ആവിയിൽ വേവിക്കാന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. എന്നാലും ഞാൻ മൺചട്ടി ആയതുകൊണ്ട് ഒരു 2 സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. കണ്ട, അച്ചിങ്ങപ്പയർ ഇപ്പം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ചെറുതീയിൽ ഒന്നും കൂടി വേവിച്ചെടുക്കാം. കുറച്ചും കൂടി വെന്ത് വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ 2 സ്പൂൺ വെള്ളം തെളിച്ച് കൊടുത്തിട്ടുണ്ടായുള്ളൂ. ഇനി നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് വെള്ളം വറ്റിയാക്കണേന്ന് അടുക്കി പിടിക്കും. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമുക്ക് അച്ചിങ്ങപ്പയറിലേക്ക് നമുക്ക് ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം, കല്ലിലിട്ട് ചതച്ചെടുക്കാം. അച്ചിങ്ങപ്പയർ ഇപ്പം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചട്ടിയിൽ തന്നെയാണ് ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. സെയിം മൺചട്ടി തന്നെ കേട്ടോ, ഞാൻ കഴുകിയിട്ട് വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒരു 1/2 സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഒരു വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി മുളകൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ എരിവിനനുസരിച്ച് മുളക് ചേർക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടിയൊന്നും ഞാൻ ചേർക്കില്ല. അപ്പോൾ നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്തെടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് ടേസ്റ്റ് വരുള്ളൂ. നല്ലോണം വഴന്ന് വരട്ടെ. പെട്ടെന്ന് വഴന്നിട്ടാൽ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് ഉപ്പ് ഇതിലും ചേർത്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇപ്പം നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾ, ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ച സ്മെല്ലൊന്ന് മാറി വരട്ടെ, എന്നിട്ട് നമുക്ക് പയറിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ മൂത്ത സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉള്ളിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ പയറിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അയാ ചമ്മന്തിയുടെ ആ മിക്സ് എല്ലാവർക്കും ആവണ രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെൻറ്റർ ഭാഗത്തായിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇങ്ങനെ നമുക്ക് ഉപ്പേരിയായിട്ട് എടുക്കാം. ഞാനിപ്പം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് തോരനാക്കുകയാണ്. നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും വെക്കരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ സെറ്റായി വന്നോളൂ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ മൂടി വെച്ചിട്ട്. ഇനി നമുക്കിത് ഒന്ന് ഇളക്കി എല്ലാവർക്കും ആക്കി കൊടുക്കാം. തേങ്ങയുടെ മിക്സ് നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മൺചട്ടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് മൂടി വെക്കാണ്ട് ഇനി മൂടി തുറന്നിട്ട് തന്നെ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. എന്താ വെച്ചാൽ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വെള്ളം ഇറങ്ങിയതിൽ ആവി ഇറങ്ങിയായിട്ട് ഇത് വെള്ളം പോലെ ആവും. കണ്ട ഇപ്പം തന്നെ അങ്ങനെ ആയിട്ടുണ്ട്. എന്നാൽ വെള്ളം ഇല്ല കേട്ടോ ഇതിൽ കണ്ട. അപ്പോൾ ഇത് തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് 2-3 മിനിറ്റ് ഒന്ന് വെച്ചിരിക്കാം. അല്ല, അച്ചിങ്ങ പയർ തോരൻ ഇപ്പോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ട. ഇത്രേ ഉള്ളൂ പരിപാടി. കണ്ട, അടുക്കി പിടിക്കാറൊക്കെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. തരി വെള്ളം പോലില്ല കണ്ടോ, ഒക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു അച്ചിങ്ങത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.